ജോയ്സിയുടേതായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് മഴ തോരും മുൻപേ. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിൽ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. പരമ്പരയിൽ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ സീരിയൽ നടിയായ നികിത രാജേഷാണ്. വർഷങ്ങൾക്ക് മുൻപ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മഞ്ഞുരുകും കാലം. ഈ പരമ്പരയിലെ നായികയായിരുന്നു ജാനകിക്കുട്ടി എന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തിന്റെ പ്രധാന വളർച്ചാഘട്ടത്തെ അവതരിപ്പിച്ചിരുന്നത് നടി നികിത തന്നെയായിരുന്നു. അങ്ങനെയാണ് നികിത രാജേഷ് കൂടുതലും ശ്രദ്ധ നേടിയത്. പിന്നീട് പഠനത്തിന്റെ തിരക്കുകൾ മൂലം അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിന്ന നികിത തമിഴ് പരമ്പരകളിലൂടെയാണ് വീണ്ടും തിരിച്ചെത്തിയത്. നികിതയുടെ തിരിച്ചുവരവ് വെറുതെയായില്ല. ഇപ്പോൾ മലയാള സീരിയലിലേക്കും നികിത തിരിച്ചെത്തിയിരിക്കുകയാണ്. നടിയുടെ തിരിച്ചുവരവ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മഴ തോരും മുൻപേ എന്ന പരമ്പരയിലൂടെയുമാണ്. മഞ്ഞുരുകും കാലം പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവേ താരം പത്താം ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. സി ബി എസ് ഇ സ്കൂളിലായിരുന്നു പഠനവും. ആ സമയത്ത് മഞ്ഞുരുകും കാലം പരമ്പരയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നടിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജാനകിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും അന്ന് നികിത പിന്മാറിയത്. പ്ലസ് ടുവിന് ഏകദേശം തൊണ്ണൂറിലധികം ശതമാനം മാർക്കാണ് Nikitha C B S E തലത്തിൽ പോലും സ്വന്തമാക്കിയത്. അച്ഛനും അമ്മയും മറ്റു ബന്ധുമിത്രാദികളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് നികിതയുടേത്. അച്ഛന്റെ പേര് രാജേഷ്, അമ്മയുടെ പേര് ചിത്ര എന്നുമാണ്. അച്ഛൻ സീരിയൽ മേഖലയിൽ തന്നെയാണ് ജോലി ചെയ്തിരുന്നത്. അമ്മയാകട്ടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ കൂടിയായിരുന്നു. നികിതയുടെ കൂടെ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഷൂട്ടിങ്ങിനൊക്കെ തന്നെയും പോയിരുന്നത് അച്ഛൻ തന്നെയാണ്. സീരിയൽ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ലൊക്കേഷനിലൊക്കെ തന്നെയും നികിതയോടൊപ്പം അച്ഛനായിരുന്നു ഉണ്ടാവാറുണ്ടായിരുന്നത്. തിരുവനന്തപുരമാണ് നികിതയുടെ ജന്മസ്ഥലം. പഠിച്ചതും വളർന്നതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. നിലവിൽ ഇരുപത്തിയഞ്ച് വയസ്സാണ് താരത്തിന്. മഞ്ഞുരുകും കാലം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവേ താരത്തിന് പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. മല്ലി, സൂര്യവംശം എന്നിങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് ഇതിനോടകം തന്നെ നികിത അഭിനയിച്ചിട്ടുള്ളത്. എങ്കിലും മലയാളത്തിലേക്ക് കഴിഞ്ഞ പത്തു വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നികിത തിരിച്ചെത്തിയിരിക്കുന്നത്. നികിതയുടെ തിരിച്ചുവരവ് വെറുതെയല്ല. മഴ തോരും മുൻപേ പരമ്പരയിലെ അലീനയും മഞ്ഞുരുകും കാലം പരമ്പരയിലെ ജാനിക്കുട്ടിയും ഒരുപോലെയുള്ള കഥാപാത്രങ്ങളായി നിങ്ങൾക്ക് തോന്നിയോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.